Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് bloody mary എന്ന് പറയുന്ന ഒരു ഹൊറർ ഷോർട്ട് ഫിലിമിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ്. നിങ്ങൾക്കിതുപോലെയുള്ള ഷോർട്ട് ഫിലിംസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു പെൺകുട്ടി മെഴുകുതിരികളും കത്തിച്ച് പിടിച്ച് കണ്ണാടിയുടെ മുന്നിലിരിക്കുകയാണ്. എന്നിട്ട് അവൾ മൂന്ന് വട്ടം ബ്ലഡി മേരിയുടെ പേര് ഉച്ചരിക്കാനായി പോകുന്നു. രണ്ടു വട്ടം പറഞ്ഞപ്പോഴേ ആരോ ഒരാൾ അവളുടെ പുറകിൽ കൂടി പാസ് ചെയ്തു. അങ്ങനെ അവൾ ധൈര്യം സംഭരിച്ച് മൂന്നാമതും വിളിക്കുകയാണ്. ഉടനെ അവളുടെ അടുത്തുള്ള മെഴുകുതിരികളൊക്കെ കെടുകയും ബ്ലഡി മേരി അവിടേക്ക് വരികയും ചെയ്യുന്നു. എന്നിട്ട് അവളുടെ തല തിരിച്ച് കൊല്ലുകയാണ്. എന്നാൽ ഇത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആയിരുന്നു. അതിനുശേഷം അവൾ റൂമിലേക്ക് പോകുന്നു. അവിടെ കണ്ണാടിയുടെ മുന്നിലിരുന്ന് അവൾ ടച്ചപ്പ് ഒക്കെ ചെയ്യുന്ന ആ ഒരു മൊമെന്റിൽ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആകുന്നു. അവൾ ലൈറ്റ് കത്തിക്കാനായി ഓരോരുത്തരെയായി വിളിക്കുന്നുണ്ട്. എന്നാൽ ആരും അത് കേൾക്കുന്നത് പോലുമില്ല. പെട്ടെന്നൊരു ഭീകരരൂപം അവളുടെ അടുത്ത് വന്ന് ഹലോ എന്ന് പറയുകയാണ്. അവളൊരു ക്യാൻഡിലും കത്തിച്ച് റൂമിന് വെളിയിലിറങ്ങി ബാക്കിയുള്ളവരെ വിളിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും ആരും കേൾക്കുന്നില്ല. എന്നാൽ അപ്പോഴേക്കും ആരോ അവിടെ കൂടെ പാസ് ചെയ്യുന്നത് അവൾ ശ്രദ്ധിക്കുകയാണ്. അവൾ അല്പം ഭയത്തോടെ അങ്ങോട്ടേക്ക് പോകുന്നു. എന്നാൽ പെട്ടെന്ന് ആ ഡോർ അങ്ങ് അടയുന്നു. ഇതും കൂടി ആകുമ്പോൾ അവൾക്ക് ശരിക്ക് പേടിയാകുന്നുണ്ട്. അവൾ ആ ഡോർ തുറക്കാനായി നോക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. ഹെൽപ്പ് മീ എന്ന് പറഞ്ഞ് അവൾ അലറുന്നുണ്ട്. ആ സമയം അവളുടെ പുറകിൽ നിന്ന് ആരോ അവളുടെ പേര് വിളിക്കുന്നു. അവൾ പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ആ റൂമിലെ മിററിൽ I am here എന്ന് എഴുതിയതാണ് അവൾ കാണുന്നത്. അതും കൂടിയാകുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അവൾക്ക് ശരിക്ക് പേടി വരികയാണ്. ആ ഒരു സമയം പുറകിൽ കൂടി ബ്ലഡി മേരി വന്ന് അവളുടെ കഴുത്ത് തിരിച്ച് കൊല്ലുന്നു.